പ്രിയപ്പെട്ടവരെ, തൃശ്ശൂർ സമ്രാട്ട് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന വിമർശനം ഒരു ഭരണകൂടമാണ് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം, അതുപോലെ തന്നെ Babu Kiliroor രചിച്ച സ്വാതന്ത്ര്യത്തിൻ്റെ മുറിപ്പാടുകൾ എന്ന രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ വേദിയെ സമ്പന്നമാക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയെല്ലാം സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി മലയാള ഭാഷയുടെ പ്രസിദ്ധീകരണ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സമ്രാട്ടിൻ്റെ കഴിഞ്ഞ കാലപന്ഥാവിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളെയൊക്കെ നയിച്ച ആരാധ്യനായ നേതാ പണ്ഡിത ശ്രേഷ്ഠന്മാരെയും അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്ത എഴുത്തുകാരെയും സ്മരിച്ചുകൊണ്ടല്ലാതെ ഞങ്ങൾക്ക് ഈ വേദിയെ കടന്നു പോവുക എന്നുള്ളത് ഞങ്ങൾക്ക് ഖേദകരമാണ്. അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ആരാധ്യനായിരുന്ന KP Narayana Pisharody, ഗുരു നിത്യ ചൈതന്യയതി, മൃഡാനന്ദ സ്വാമികൾ, അതുപോലെ തന്നെ രാഘവൻ തിരുവിൽപ്പാട്, ഡോക്ടർ B Shyamala, doctor Kalpetta Balakrishnan, Balachandran Vadakkedath തുടങ്ങിയ മഹത് വ്യക്തിത്വങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങൾ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഈ യോഗത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങളായ ഡോക്ടർ എൻ ജയരാജ്, ഗവൺമെൻറ്റിൻ്റെ ചീഫ് വിപ്പാണ്. അദ്ദേഹം പാലാ NSS കോളേജിൽ നിന്നും ലെക്ചറാവുകയും അതുപോലെ തന്നെ 2 തവണ മന്ത്രിയാവുകയും ചെയ്ത വിശിഷ്ട സാന്നിധ്യമാണ് ഞങ്ങളുടെ ഈ ചടങ്ങിനെ സമ്പന്നമാക്കുന്നത്. അദ്ദേഹത്തെ സമ്രാട്ട് ബുക്സിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഇന്നത്തെ ഈ പരിപാടിക്ക് ഇവിടെ മറ്റൊരു പുസ്തകം ഏറ്റുവാങ്ങുന്നതും അതുപോലെ തന്നെ സംസാരിക്കുകയും ചെയ്യുന്നത് ഡോക്ടർ ജി മോഹൻ അവർകളാണ്. അദ്ദേഹത്തെ ഞങ്ങൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബാലചന്ദ്രൻ വടക്കേടത്തിൻ്റെ വിമർശനം ഒരു ഭരണകൂടമാണ് എന്ന ഗ്രന്ഥം ഏറ്റുവാങ്ങുന്നത് മലയാള ഭാഷയ്ക്ക് 9ഓളം പുസ്തകങ്ങൾ സംഭാവന നൽകിയ DGP retire ചെയ്ത ഡോക്ടർ ബി സന്ധ്യ IPS അവർകളാണ്. അവരെ ഈ വേദിയിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വേദിയെ സമ്പുഷ്ടമാക്കുന്നത് പ്രതാപൻ തായാട്ട്, നൂറനാട് മോഹൻ, ഡോക്ടർ ജി മോഹൻ ശങ്കർ, ഹരീഷ് നമ്പൂതിരിപ്പാട്, നിസാർ അഹമ്മദ്, അഖിലേഷ്, ശരത് ബാബു തച്ചമ്പാറ തുടങ്ങിയ വിശിഷ്ട സാന്നിധ്യങ്ങളാണ്. അവരെല്ലാം സമ്രാട്ട് ബുക്സിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി നൂറനാട് മോഹൻ അവർ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ വർത്തമാനത്തിലേക്ക് കടക്കുന്നില്ല. അധ്യക്ഷൻ എന്ന നിലയിൽ അതിഥികളെ ക്ഷണിക്കുക എന്ന് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. പരിമിതമായ സമയമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് വളരെ കുറച്ച് രണ്ട് വാക്ക് മാത്രം പറയാം. ഈ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട് ഇവിടെ. സ്വാതന്ത്ര്യത്തിൻ്റെ മുറിപ്പാടുകൾ Babu Kiliroor, പിന്നെ വിമർശനം ഒരു ഭരണകൂടമാണ് ബാലചന്ദ്രൻ വടക്കേടത്ത്. വ്യക്തിപരമായിട്ട് ഈ രണ്ടു പേരുമായിട്ടും വലിയ ബന്ധം വച്ചു പുലർത്തിയിട്ടുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് അവരുടെ പേരിൽ ഈ പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുകയും അതിന് നേതൃത്വം വഹിക്കുകയും ചെയ്യാൻ കഴിയുന്നതിൽ, അതിന് ഇടവന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ അധ്യക്ഷ പ്രസംഗം നടത്തുന്നില്ല. മുഖ്യ അതിഥികളായിട്ട് ഇവിടെ വളരെ പേരുണ്ട്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയും അവർക്ക് സ്വാഗതം പറയുകയും പിന്നെ ബാലചന്ദ്രൻ വടക്കേടത്തിൻ്റെ നിങ്ങൾക്കെല്ലാം അറിയാം, ബാലചന്ദ്രൻ വടക്കേടത്ത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ വിട്ടുപിരിഞ്ഞ് പോയിട്ടുള്ളത്. എത്രയും വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ സമാഹരിക്കാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായിട്ടും അനിലിനെ സാമ്രാട്ട് പബ്ലിക്കേഷന് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടർ എൻ ജയരാജ് സാറിനെ ക്ഷണിക്കുന്നു. പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി, ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ ബി സന്ധ്യ മേഡത്തെയും ക്ഷണിക്കുന്നു. രണ്ടും പ്രകാശനം ചെയ്യാം. അടുത്തത് ബാബു കിളിരൂരിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ മുറിപ്പാടുകൾ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്യുന്നത്. അതിന് ശങ്കർ സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നത് ആരാ? ഹരീഷ് നമ്പൂതിരിയാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. വർത്തമാനം പറയുന്നതിന് വേണ്ടി ചീഫ് വിപ്പായ ഡോക്ടർ എൻ ജയരാജ് സാറിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ പുസ്തകം ഏറ്റുവാങ്ങിയ ഡോക്ടർ ബി സന്ധ്യ IPS അവറുകൾ, ചടങ്ങിന് സ്വാഗതം ആശംസിച്ച ശ്രീ അനിൽ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട വേദിയിലുള്ള ഏറെ പ്രിയപ്പെട്ടവരെ, സമയക്കുറവുകൊണ്ട് ഞാൻ പേരുകൾ ആവർത്തിക്കാത്ത ആകെ 17 മിനിറ്റേ ഉള്ളൂ നമുക്ക്. ഒരുപാട് സന്തോഷമുണ്ട് ഈ സാമ്രാട്ട് ബുക്സിൻ്റെ ഒരു പുസ്തകം പ്രകാശന വേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ബാലചന്ദ്രൻ വടക്കേടത്തിൻ്റെ വിമർശനം ഒരു ഭരണകൂടമാണ് എന്ന പുസ്തകം നമുക്കറിയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മലയാളത്തിലെ ലബ്ധപ്രതിഷ്ഠനായ ആ നിരൂപകൻ നമ്മളിൽ നിന്ന് അകന്നു പോയത്. പക്ഷേ എങ്കിലും അദ്ദേഹം ബാക്കി വെച്ചിട്ട് പോയ കുറേ ചിന്തകൾ നമ്മുടെ ഇടയിലുണ്ട്. ഒരുപക്ഷെ വിമർശകൻ എന്ന നിലയിൽ വിമർശനത്തെ നല്ലൊരു കലയായി, പുസ്തകം എഴുതുന്നത് പോലെ തന്നെ കവിതയും കഥയും എഴുതുന്നത് പോലെ തന്നെ വിമർശനം ഒരു യഥാർത്ഥ കലയാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയും തൻ്റെ അഭിപ്രായങ്ങൾ കൃത്യമായി തന്നെ, അത് എത്ര ഉന്നതനായ വ്യക്തിത്വത്തോടാണെങ്കിലും കൃത്യമായി പറയുകയും ചെയ്യുന്നതിൽ യാതൊരു ആശങ്കയുമില്ലാതെ ഇടപെട്ട ഒരു എഴുത്തുകാരനാണ് ബാലചന്ദ്രൻ വടക്കേടത്തെന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഇവർക്കൊക്കെ തന്നെ അറിയാം.
പലപ്പോഴും വ്യക്തിപരമായി നമ്മളൊരു പക്ഷേ വലിയ വിഗ്രഹങ്ങളായി സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കാണുന്ന ഒട്ടേറെ എഴുത്തുകാരെ അവരുടെ എഴുത്തിൻ്റെ വഴികളിൽ അവർ ശരിയായ വഴിയിലേക്കല്ല പോകുന്നുള്ള ധാർമ്മികമായ രോഷം ഒരുപാട് തവണ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ കൂടെ കാണാൻ കഴിയും. പലപ്പോഴും നമ്മൾ തന്നെ, എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ അലോസരപ്പെടാറുണ്ട്. കാരണം മലയാളത്തിലെ പ്രമുഖരായ പല എഴുത്തുകാരുടെയും കൃതികളെ, അതോടൊപ്പം തന്നെ വിമർശകന്മാരായിട്ട് ആളുകൾ, അവരൊക്കെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പബ്ലിസിറ്റിക്ക് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി പലപ്പോഴും അവരുടെ താല്പര്യങ്ങളെ അല്ലെങ്കിൽ അവരുടെ പൊതുവായ താല്പര്യങ്ങളെ ബലി കഴിച്ചുകൊണ്ട് അത്തരം ചില നിലപാടുകൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ ബാലചന്ദ്രൻ വടക്കേടത്തുന്ന എഴുത്തുകാരൻ, വിമർശകൻ വല്ലാതെ രോഷാകുലനാകാറുണ്ട്. അത് എനിക്ക് തോന്നുന്നത് പതിയാത്ത എഴുത്തുകാർ മലയാളത്തിൽ വളരെ കുറവായിരിക്കും. മാത്രമല്ല, പുതിയ എഴുത്തിൻ്റെ വഴികളിൽ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ തന്നെ അദ്ദേഹം കവിതകളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുന്നതാണ് കവിത എന്ന് ധരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ചലച്ചിത്ര ഗാനങ്ങൾ ഉൾപ്പെടെ കവിതകൾ ഉൾപ്പെടെ അക്ഷരങ്ങൾ മുറിച്ചെഴുതി വെക്കുമ്പോൾ കവിതയായി പോകുമെന്ന് ധരിക്കുന്ന കുറേ ആളുകളെങ്കിലുമുള്ള ഒരു കാലഘട്ടത്തിൽ അതിനെതിരെ അദ്ദേഹം കവിതയുടെ എഴുത്തിൻ്റെ പുതിയ വഴികൾ, കാരണം അനുഭവങ്ങൾ കുറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് ഒരു ലേഖനം ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള കഥകൾ ഒരുപാട് കടന്നു വരുന്നതിൻ്റെ കാരണം, അതിൻ്റെ കാരണങ്ങളൊന്ന് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യം, പുതിയ എഴുത്തുകാർക്ക് പലപ്പോഴും ഇപ്പോഴത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട് ജീവിതത്തെ കാണാൻ കഴിയാതെ പോകുന്നതുകൊണ്ടാണ് മരണാനന്തര ജീവിതത്തിലേക്ക് പോവുകയും മരിച്ചുപോയ കഥാപാത്രങ്ങളെ തിരികെ കൊണ്ടുവന്ന് ഒരു ആധുനികമായ രീതിയിൽ പുതിയ കാലഘട്ടത്തിൽ അത്തരം എഴുത്തുകളിലേക്ക് പോകുമ്പോൾ ജീവിത അനുഭവങ്ങൾ കുറഞ്ഞു പോകുന്നു എന്നുള്ള ഒരു ആശങ്ക അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ആ ജീവിത അനുഭവങ്ങൾ പങ്കുവെക്കുന്ന അതോടൊപ്പം തന്നെയാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഒരു കാലഘട്ടത്തിലുണ്ടായ പട്ടിണിയുടെയും ബുദ്ധിമുട്ടിൻ്റെയും ഒക്കെ തന്നെ സാഹചര്യങ്ങളെ അന്നത്തെ എഴുത്തുകാർ, കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിമർശനം ഭരണകൂടത്തിനെതിരെയുള്ള ഒരു വിമർശനം കൂടിയായി വരുന്നത് അത് സാഹിത്യം മാത്രമല്ല, ആ സാഹിത്യത്തെ രൂപപ്പെടുത്തിയതിൽ അല്ലെങ്കിൽ ആ സമകാലീന സാഹിത്യത്തെ രൂപപ്പെടുത്തിയതിൽ ഭരണകൂടങ്ങളുടെ പങ്കും അതിൻ്റെ രാഷ്ട്രീയവും സത്യത്തിൽ ചർച്ച ചെയ്യപ്പെടുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു ചർച്ച യഥാർത്ഥത്തിൽ വളരെ കൃത്യമായി നടക്കുന്നുണ്ടോ എന്നുള്ളൊരു ആശങ്കയാണ് ഈ പുസ്തകത്തിലെ ഉടനീളം പലപ്പോഴും കാണാൻ കഴിയുക. ഇതിവിടെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മാത്രമല്ല ആ സാഹിത്യത്തിലെ പുതിയ പ്രവണതകളിൽ അതിനെല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിലെ അല്ലെങ്കിൽ അതിൻ്റെ കാമ്പുകളില്ലാത്ത ഒരു വിമർശനത്തെയും കാമ്പില്ലാത്ത സാഹിത്യത്തെയും ഒക്കെ തന്നെ അത് വിമർശിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയ പരിസരങ്ങളെ സൃഷ്ടിക്കുന്നതിൽ എഴുത്തുകാർക്കുള്ള പങ്ക് അവർ പലപ്പോഴും വിസ്മരിച്ചു പോവുകയും പല താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ മാറിപ്പോവുകയും ചെയ്യുന്ന ഒരു ആശങ്ക കൂടി യഥാർത്ഥത്തിൽ ഈ പുസ്തകം പങ്കുവെക്കുന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ഒരു പൊതു സ്വഭാവങ്ങളിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. വളരെ ലബ്ധപ്രതിഷ്ഠനായൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ ഞാൻ ആ പ്രകാശനവേളയിൽ പറയുമായിരുന്നു, അവിടെ നമ്മളോടൊപ്പം അതിൻ്റെ ഇടയിൽ കാണേണ്ട ഒരാളായിരുന്നു അദ്ദേഹം സത്യത്തിൽ എഴുത്തുകാരൻ എന്ന നിലയിൽ. എങ്കിലും ആ ശൂന്യതയുണ്ട്. ആ ശൂന്യത ഈ പ്രകാശനവേളയിൽ മാത്രമല്ല, മലയാള സാഹിത്യത്തിൻ്റെ വിമർശനത്തിൻ്റെ മേഖലയിൽ ബാലചന്ദ്രൻ വടക്കേടത്തിൻ്റെ ശൂന്യത വളരെയേറെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ശൂന്യത യഥാർത്ഥത്തിൽ ഒരുപക്ഷേ ഈ ഒരു പുസ്തകത്തിൻ്റെ ലൂടെ സാമ്രാട്ട് ബുക്സിൻ്റെ പ്രിയപ്പെട്ട അനിൽ അത് നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ ഒരു പരിധിവരെ എഴുത്തിലൂടെയെങ്കിലും അദ്ദേഹം നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ജീവിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വിമർശനം ഒരു ഭരണകൂടമാണെന്ന പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞത് ഒരു സന്തോഷമാണ്, ഒരു ഭാഗ്യമാണ് എന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സന്ധ്യ മാഡത്തിനെ ക്ഷണിക്കുകയാണ്.
ഈ യോഗത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ ശ്രീ നൂറനാട് ഹനീഫ, വിമർശനം ഒരു ഭരണകൂടമാണ് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഇപ്പോൾ നിർവഹിച്ച ആദരണീയനായ chief whip Shri doctor N Jayaraj അവർകളെ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിമർശനം ഒരു ഭരണകൂടമാണ് എന്ന് ബാലചന്ദ്രൻ വടക്കേടത്ത് എപ്പോഴും തൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞിരുന്നു. ആ ടൈറ്റിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നു എന്നുള്ളത് വളരെ അധികം സന്തോഷകരമായ കാര്യമാണ്. ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. തൃശ്ശൂർ ഒരുപാട് കാലം ജോലി ചെയ്യാൻ ഇടവന്നിട്ടുള്ളതുകൊണ്ട് ശ്രീ ബാലചന്ദ്രൻ വടക്കേടത്തിനെ എനിക്ക് അടുത്തറിയാമായിരുന്നു. പലപ്പോഴും പല മീറ്റിങ്ങുകളിലൊക്കെ ഒരുമിച്ച് ഇരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അക്ഷരങ്ങൾ വളരെ പ്രിയപ്പെട്ടതായിരുന്നു. കഥയാണ് ആവട്ടെ, കവിതയാവട്ടെ, ലേഖനമാവട്ടെ, ആരെന്തെഴുതിയാലും അതിനെക്കുറിച്ച് വിമർശനാത്മകമായി പറയുന്നതിന് ഒരു മടിയുമില്ലാത്ത ആളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ തന്നെ കാണാം, എല്ലാ വിഗ്രഹങ്ങളെയും തന്നെ അദ്ദേഹം തച്ചുടയ്ക്കുന്നുണ്ട്. വിമർശകനായ KP അപ്പനിൽ തുടങ്ങി, അവിടെ നിന്ന് തുടങ്ങി സുകുമാർ അഴീക്കോട് മുതൽ MT Vasudevan Nair വരെയുള്ളവരെ തച്ചുടയ്ക്കുന്നതിന് അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടെങ്കിലും വിമർശനം രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് വ്യക്തിപരമായ കാര്യങ്ങളിലല്ലാതെ നടത്തണം എന്ന് വളരെ നിർബന്ധം അദ്ദേഹം കാണിച്ചിരുന്നു. അത് വ്യക്തമായിട്ട് ഇതിലെ ചില അഭിമുഖങ്ങളിൽ, ഈ പുസ്തകത്തിലെ ചില അഭിമുഖങ്ങളിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നുമുണ്ട്. ഈ പുസ്തകത്തിലെ ഒരു ലേഖനമുണ്ട്, MTയുടെ നോവലായ നാലുകെട്ടിൻ്റെ 50-ാം വാർഷികം സാഹിത്യ അക്കാദമി ആഘോഷിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് സാഹിത്യ അക്കാദമി എന്തുകൊണ്ടാണ് ഈ കൃതി അതിനുവേണ്ടി തിരഞ്ഞെടുത്തതെന്നാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ കുറിച്ച് അക്കിത്തം എഴുതിയ പുസ്തകം ഇതിനേക്കാൾ അതിന് യോഗ്യമല്ലേ എന്ന് ഒരു മടിയുമില്ലാതെ അദ്ദേഹം ആശങ്കപ്പെടുകയാണ്. അതുകൊണ്ട് ഈ ഒരു പുസ്തകം വളരെ അധികം വിമർശന സാഹിത്യത്തെ സമ്പുഷ്ടമാക്കുന്ന ഒന്നും അതിലേറെ ഉപരിയായിട്ട് ഭരണകൂടത്തെ, വിഗ്രഹങ്ങളെ ഒക്കെ ചോദ്യം ചെയ്യുന്നതിൽ മനുഷ്യൻ എത്രമാത്രം തയ്യാറാകണം, സർഗാത്മകമായ സൃഷ്ടികൾ ഉണ്ടാവണമെങ്കിലും വിമർശിക്കുവാനും സംസാരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കണമെങ്കിലും എന്ന് ഉറക്കെ പറയുന്നു. പുസ്തകം ഏറ്റുവാങ്ങിയതിൽ എനിക്കുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you madam.
Shankar സാറിനെ ക്ഷണിക്കുന്നു.
സ്വാതന്ത്ര്യത്തിൻ്റെ മുറിപ്പാടുകളെന്ന പുസ്തകം പ്രകാശനം ചെയ്യുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ബാബു ഒരു ബഹുമുഖ പ്രതിഭയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഒരു പ്രശസ്ത നടനും 25ഓളം ഗ്രന്ഥങ്ങളുടെ കർത്താവുമായിട്ടാണ് ബാബുവിനെ ഞാൻ തിരിച്ചറിയുന്നത്. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മുറിപ്പാടുകൾ എനിക്ക് പ്രിയപ്പെട്ട പുസ്തകമാകുന്നത് മറ്റ് ചില കാരണങ്ങൾ കൊണ്ടാണ്. നിങ്ങൾക്കറിയാം, ഒരു വാസ്തുശില്പി എന്നുള്ള രീതിയിൽ ഈ ദ്വിമാന രൂപങ്ങളെ ത്രിമാന രൂപങ്ങളായിട്ട് കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാഥമിക ധർമ്മം. ഈ പുസ്തകം അനുപമമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്ന് സന്തോഷപൂർവ്വം ഞാൻ കണ്ടെടുക്കുന്ന ഒരു സന്ദർഭം കൂടെയാണ്. ചരിത്രത്തിൻ്റെ വഴികൾ പലപ്പോഴും തെറ്റുകളിലേക്കും നുണകളിലേക്കും മാത്രം നീളുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, ഓർമ്മകൾ നിലനിർത്തേണ്ട ഒട്ടേറെ ചരിത്ര സന്ദർഭങ്ങളുണ്ട്. അതിനകത്ത് ഒരു ചരിത്ര സന്ദർഭം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ, നമ്മൾ ഇന്ത്യൻ മഹാസ്വാതന്ത്ര്യത്തിൻ്റെ ഈ ഊടുവഴികൾ തന്നെയാണ്. അതിൽ മഹാത്മജി വഹിച്ചിട്ടുള്ള പങ്കിനെക്കുറിച്ചാണ്. അതെല്ലാം വർത്തമാന കാലഘട്ടം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിനകത്ത് NV Krishna Warrier സാറിൻ്റെ, പരേതനായിട്ടുള്ള NV Krishna Warrier സാറിൻ്റെ ഒരു വരി എഴുതിയിട്ടുണ്ട്. അതായത്, പഴയ നമ്മുടെ അതേ കവിതയുടെ ഒരു ചെറിയ ഭാഗമാണ്. ശീതീകരിച്ച കാറിൽ കോട്ടും സ്യൂട്ടുമിട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് മലർന്നു കിടന്ന് ഗോഡ്സെ കാറിൽ പോകുമ്പോൾ ഗാന്ധിജി റേഷൻ വാങ്ങുവാൻ ക്യൂ നിൽക്കുന്ന ഒരു ചരിത്ര സന്ദർഭത്തിന്റെ വർത്തമാനകാല പരിച്ഛേദങ്ങൾ നമുക്കെല്ലാവർക്കും പരിചയമായിട്ടുള്ളതാണ്. ഇതിൽ ഞാൻ ഗൂഢമായ ഒരു സന്തോഷം അത് ഞാൻ ബാബുവിനോടും ഞാൻ രേഖപ്പെടുത്തട്ടെ. ഗാന്ധിജിയുടെ വാർത്താ ആശ്രമത്തിൻ്റെ പുനർനിർമ്മിതിയുമായിട്ടുള്ള ചുമതല ഞാനാണ് ചെയ്യുന്നത്. ഈയിടെ ഞാൻ വാർത്തയിൽ പോയിരുന്നു. ഗാന്ധിജി ഒരു ചെറിയ വീട്, ഗാന്ധിയുടെ ബാപ്പുക്കുടി എന്നറിയപ്പെടുന്ന ആദ്യത്തെ വീട്, അതിൻ്റെ ചെറിയ അതിൻ്റെ പഴയ ആ ഒരു ചാരുത നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പണിക്കാണ് വാർത്താ ആശ്രമംകാർ എന്നെ വിളിച്ചത്. മണ്ണിൽ പണിഞ്ഞ ചെറിയൊരു കെട്ടിടമാണ്. ഏകദേശം 450 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഈ കെട്ടിടത്തിന് ഗാന്ധിജി 1920-കളിൽ നിഷ്കർഷിച്ചിരുന്നു വെറും 100 രൂപയ്ക്ക് വേണം പണി ചെയ്യാനെന്ന്. സത്യം പറഞ്ഞാൽ 100 രൂപയ്ക്ക് പണി ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം കസ്തൂർബായ്ക്കും അതുപോലെ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന മഹാദേവ് ദേശായിക്കും ഉൾപ്പെടെ ഉള്ള ചെറിയ മുറികൾ കൂട്ടിച്ചേർത്തപ്പോൾ 100 രൂപ എന്നുള്ളത് 400 രൂപയായി. നമ്മൾ ഈ ലളിതമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ വഴികൾ കൂടെ പണ്ട് നടന്നുപോയൊരു മഹാത്മാവായിട്ടുള്ള ഒരാൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചരിത്രത്തിൻ്റെ ഊടുവഴികളിലൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ചരിത്രത്തിൻ്റെ വഴികൾ തീർച്ചയായിട്ടും വിസ്മയകരമായിട്ടുള്ള അറിവുകളിലേക്ക് നയിക്കും എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട്. ആ വഴികളിലേക്ക് നടക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നു എന്നാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് ഞാൻ കരുതുന്നു. എഴുതിയ ബാബുവിന് അഭിനന്ദനങ്ങൾ. ഏറെ ഗവേഷണങ്ങൾക്ക് ശേഷമായിട്ടുള്ള ചരിത്ര ഗ്രന്ഥമാകുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി രചിക്കാവൂ. അത് ഗവേഷണത്തിന് ശേഷമാണ് ബാബു ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായിരിക്കുന്ന ലേഔട്ട് ഈ ചെയ്തിരിക്കുന്ന സമ്രാട്ട് പബ്ലിഷേഴ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ ഹരീഷിനെ ക്ഷണിക്കുന്നു. ഹരീഷ് നമ്പൂതിരി.
രഘുപതി രാഘവ രാജാറാം, പതീത പാവന സീതാറാം, ഈശ്വര അള്ളാ തേരേ നാം എന്ന് നമുക്കിനിയും ചൊല്ലാൻ സാധിക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു പുസ്തകമാണിത്. കാരണം സ്വാതന്ത്ര്യം മറ്റുള്ളവൻ്റെ മൂക്കിൻ തുമ്പ് വരെ എന്നുള്ള ആ ചിന്ത എന്തും കാണിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല എന്ന് കൃത്യമായി എഴുതിയിരിക്കുന്ന ഈ പുസ്തകത്തിന് ശ്രീ കിളിരൂർ സാറിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കിളിരൂർ ബാബു എഴുത്തുകാരനെ ക്ഷണിക്കുന്നു രണ്ടു വാക്ക് പറയാൻ.
ആരോഗ്യപരമായ കാരണങ്ങളാൽ എനിക്കധികം സംസാരിക്കാൻ നിവർത്തിയില്ല.
നിത്യപരിചിതനായ ജയരാജ് സാറ് കഴിഞ്ഞ വർഷം കണ്ടതാണ് എന്നെ. ഈ വർഷം കണ്ടിട്ട് എന്നെ കണ്ടിട്ട് അന്തിച്ച് നിൽക്കുകയാണ്. ഞാൻ ബാബു കിളിയൂരാന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തിന് വിശ്വാസമായില്ല. കൂത്താട്ടുകുളത്ത് വെച്ച് രണ്ട് നിലയിൽ നിന്ന് ഒന്നാം നിലയിലേക്ക് വീഴുന്ന ആ വീഴ്ചയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു വന്നതാണ് ഞാൻ. സത്യത്തിൽ എൻ്റെ ശരീരം പോലും പകുതിയായിപ്പോയി. ആ ഒരു നിലയ്ക്ക് ഇപ്പോൾ ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നത് മാനസികമായി എനിക്കൊരു സന്തോഷം നൽകുന്നുണ്ട്. തൃശ്ശൂർ സമ്രാട്ട് books പ്രസിദ്ധീകരിക്കുന്ന എൻ്റെ മൂന്നാമത് പുസ്തകമാണിത്. അടുത്ത പുസ്തകം novel വേണമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുന്നത് നമുക്ക് ഇന്ന വിഷയത്തെപ്പറ്റി എഴുതാമെന്നാണ്. അദ്ദേഹമാണ് ഈ വിഷയം എന്നോട് പറയുന്നത്. സത്യം പറഞ്ഞാൽ നേരത്തെ മുതൽ എൻ്റെ മനസ്സിൽ ഈ വിഷയമുണ്ട്. നമ്മുടെ ഗാന്ധിജിയെ കൊന്നത് ആരാണ്? ഇംഗ്ലീഷുകാരനായിരുന്നോ? പാഴ്സിയായിരുന്നോ? യഹൂദനായിരുന്നോ? മുസ്ലിമായിരുന്നോ? ക്രിസ്ത്യാനിയായിരുന്നോ? ആരുമായിരുന്നില്ല. പരമസാത്വികനായ ഹിന്ദുധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഗാന്ധിജിയെ കൊന്നത് വർഗീയവാദി, അതിലും വലിയ വർഗീയവാദി. ഏത് രീതിയിൽ ആ വർഗീയവാദിയെ ചിത്രീകരിക്കുന്നത് എന്നെനിക്കറിയില്ല. ആളാണ് ഗോഡ്സെയാണ് വളരെ സമർത്ഥമായി ഗാന്ധിജിയെ ഉന്മൂലനം ചെയ്തത്. പിന്നെ പതുക്കെ പതുക്കെ ഗാന്ധിജിയെ ഉന്മൂലനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഗാന്ധിജിയെ ഓർക്കുന്നത് 500-ൻ്റെ നോട്ട് കാണുമ്പോഴാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് അതിനും മാത്രം താഴ്ന്നു പോയതിൻ്റെ വേദന ഈ പുസ്തകം എഴുതുമ്പോൾ ഞാൻ അനുഭവിച്ചിരുന്നു. ആ ഒരു പിടി ഉപ്പ് അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ, ഇന്ത്യയുടെ അഭിമാനത്തിൻ്റെ, ഇന്ത്യയുടെ ആകത്തുകയുടെ ഒരു പ്രതീകമാണ് ആ ഒരു പിടി ഉപ്പ്. ഉപ്പില്ലെങ്കിൽ ഒന്നിനും ഉപ്പ് ഇല്ല എങ്കിൽ നമുക്കൊരു വസ്തുവും കഴിക്കാൻ സാധ്യമല്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആ ഒരു പിടി ഉപ്പിൻ്റെ ബലത്തിലാണ് സത്യത്തിൽ ജയിച്ചത്. എത്രയോ ലോകമഹായുദ്ധങ്ങളിൽ രക്തച്ചൊരിച്ചിലുകളുണ്ടായിരിക്കുന്നു. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഒരു തുള്ളി ചോര ചിന്താതെ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യം നേടിത്തന്നു. ഇപ്പോൾ അദ്ദേഹം തെരുവിലാണ്. തെരുവിൽ മഴയും വെയിലും മഞ്ഞുമേറ്റ് അങ്ങനെ നിൽക്കുകയാണ്. ഗോഡ്സേക്കാണെങ്കിൽ മഹാക്ഷേത്രങ്ങൾ ഉയരാൻ പോകുന്നു എന്നൊരു വാർത്തയും കേൾക്കാം. ഏതായാലും ഇങ്ങനൊരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ധൈര്യം കാട്ടിയ, അതിന് മുന്നോട്ട് വന്ന എൻ്റെ പ്രിയ സഹോദര സുഹൃത്ത് അനിൽകുമാർ സാറിന് എൻ്റെ എല്ലാവിധ സ്നേഹാദരവുകൾ നിറഞ്ഞ നന്മയും നന്ദിയും സ്നേഹം അർപ്പിക്കുന്നു. ഈ പുസ്തകത്തെപ്പറ്റി സംസാരിച്ച എല്ലാ ബഹുമാന്യ സുഹൃത്തുക്കൾക്കും എൻ്റെ സ്നേഹവും നന്ദിയും കൂപ്പുകൈയോടെ അർപ്പിച്ചുകൊള്ളുന്നു. നമസ്കാരം.
നന്ദി പറയുന്നതിന് ജയചന്ദ്രനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇവിടെ പുസ്തകം സ്വീകരിക്കുകയും പ്രകാശനം ചെയ്യുകയും ചെയ്തത്. അതുപോലെ സമയം കുറവ് ഉള്ളതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ഞാൻ എല്ലാ വ്യക്തിത്വങ്ങൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.
ഇന്നത്തെ യോഗത്തെ സമ്പുഷ്ടമാക്കിയ എല്ലാവർക്കും സമ്രാട്ട് ബുക്സിൻ്റെ പേരിലുള്ള നന്ദി. സദസ്സിലും വേദിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സമ്രാട്ട് ബുക്സിൻ്റെ കടപ്പാട് രേഖപ്പെടുത്തുന്നു.